പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. സാമ്പത്തിക
തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ കൂട്ടക്കൊലപാതകം നടന്നിരിക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ കൊലപാതകം എന്ന് വേണമെങ്കിൽ പറയും. ശരിക്കും ഈ ഒരു ജനുവരി 1 തുടങ്ങിയ ഒരു കൊലപാതകമാണ്. അന്ന് തൊട്ട് ഈ 2 മാസം ആകുന്നേ ഉള്ളൂ. ഇതിനിടയ്ക്ക് എത്രത്തോളം കൊലപാതകങ്ങളാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. പണ്ട് ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് പറയുന്നത് നമ്മുടെ കേരളത്തിന്. പക്ഷെ ഇപ്പം അത് ചെകുത്താന്മാരുടെ കൺട്രി എന്നാണ് ഇപ്പൊ പറയേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ചെറിയ രീതിയിലൊന്നുമല്ല, അത്രയ്ക്ക് കൊലപാതകങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരുവാണ്. നമ്മൾ ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നത് ഓരോരോ കൊലപാതകങ്ങൾ കേട്ടുകൊണ്ടാണ്. അതും പ്രത്യേകിച്ച് വളരെ ചെറുപ്പക്കാർ. ഇപ്പോഴത്തെ കാലത്ത് ഒരു 22-23 വയസ്സുള്ള പയ്യന്മാരാണ് ഈ കൊലപാതകങ്ങൾ ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ജനുവരി 1 തൊട്ട് നമ്മൾ എടുത്തു നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ സെയിം 23 വയസ്സുള്ള ഒരുത്തനാണ് 6 പേരെ കൊലപാതകം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. എന്തായാലും അവന്റെ ഉമ്മ ഇപ്പോഴോ ആ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള രീതിയിൽ ICU കിടക്കുകയാണ്. അതായത് ക്യാൻസർ പേഷ്യന്റായ സ്വന്തം ഉമ്മയെ പോലും അവൻ വെറുതെ വിട്ടില്ല. സ്വന്തം അനിയനെ, അതായത് ആ ഒരു കുഞ്ഞു കുട്ടിയെ പോലും, ശരിക്കും പറഞ്ഞ ആ പയ്യനെ, ആ ഒരു കൊച്ചു കുട്ടിയെ പോലും അവൻ വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. ആ കൊച്ചിന്റെ മുഖം കണ്ടിട്ട് ശരിക്കും നമുക്ക് സങ്കടമാണ് വന്നത്. ആ ഒരു ചെറിയ കുട്ടിയുടെ മുഖം കണ്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞ നല്ല സങ്കടം വന്നത്. അതുപോലെ തന്നെ 95 വയസ്സോളം ഉണ്ട് ആ ഒരു വാപ്പുമ്മായിക്ക്, ഇവന്റെ വാപ്പുമ്മായിക്ക്. അവരിത്രയും നാൾ ജീവിച്ചിരുന്നിട്ട് ഇവന്റെ കൈ കൊണ്ട് ഇങ്ങനെ തീരാനാണല്ലോ അവർക്ക് വിധി ഉണ്ടായത്. അവരുടെ കഴുത്തേ കിടന്ന മാല വരെ ഇവൻ പറിച്ചെടുത്തോണ്ടാണ് പോയിട്ടുള്ളത്. ഇവനൊക്കെ മാനസിക രോഗികളാണോ, അതോ കഞ്ചാവും കള്ളും അടിച്ചു കയറ്റിയിട്ട് ഈ മാതിരി ചെറ്റത്തരങ്ങൾ ചെയ്യുവാണോ? ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുന്നത് ശരിക്കും ക്രിമിനൽസ് ആയി വരുവാണ്.
തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂട്ടിൽ അതിഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. 6 പേരെ കൊലപ്പെടുത്തിയെന്ന് 23 വയസ്സുകാരൻ മൊഴി നൽകിയിരിക്കുന്നു. പെരുമല സ്വദേശി അഫാൻ ആണ് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ ഈ മൊഴി നൽകിയിരിക്കുന്നത്. അഫാന്റെ പെൺ സുഹൃത്തും കുടുംബത്തിലെ 5 പേരുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് വിവരം. പ്രതി കീഴടങ്ങിയിരിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി. അനന്തകൃഷ്ണൻ, നമ്മൾ സമീപകാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത വിധത്തിൽ ഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. എന്താണ് സംഭവം?
അഭിലാഷ്, ഒരുപക്ഷെ അവിശ്വസനീയമായൊരു വാർത്തയാണ് സ്ഥിരീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് വെഞ്ഞാറമൂടുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം നമ്മളെ തേടിയെത്തിയത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തിയ ഒരു യുവാവ്, 23-കാരനായ അഫാൻ, അയാൾ പോലീസിനോട് പറഞ്ഞത് ഞാൻ 6 കൊലപാതകം നടത്തിയിട്ടാണ് ഈ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നതെന്നാണ്. ആ കൊലപാതകങ്ങൾ എവിടെ നടത്തി എന്നും അഫാൻ പോലീസിനോട് പറഞ്ഞു. പേരുമലയിൽ 3 പേരെയും ചുള്ളാളത്ത് 2 പേരെയും പാങ്ങോട് ഒരാളെയും കൊലപ്പെടുത്തി. അങ്ങനെ 6 പേരെ കൊലപ്പെടുത്തിയെന്നാണ്.
ഇവൻ ഓരോ സ്ഥലങ്ങളിലും പോയി 6 പേരെ കൊന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാണ് ഞാൻ 6 പേരെ കൊന്നു എന്ന്.
5 പേര് നിലവിൽ മരണപ്പെട്ടിട്ടുണ്ട്. അവന്റെ ഉമ്മ ICUയിലുമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവന് ഒരു കൂസൽ, ഒരു ചലനവും ഇല്ലാതാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. അപ്പൊ അവർക്ക് പോലും വിശ്വാസം വന്നില്ല, ആർ കൊലപാതകം ചെയ്തു എന്ന് പറഞ്ഞത് അവർക്ക് പോലും വിശ്വാസം വന്നില്ല. എങ്കിലും അവൻ എലിവിഷം കഴിച്ചിട്ടാണ് അവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. അവനിപ്പം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവന് എങ്ങനെ മനസ്സ് വന്ന് സ്വന്തം മാതാവിനെയും ഈ ഒരു കൂടപ്പിറപ്പുകളെയും ഈ 6 പേരെ ഒറ്റയടിക്ക് കൊലപ്പെടുത്താൻ ആ 23 വയസ്സുകാരൻ എങ്ങനെ മനസ്സ് വന്നു? അവന്റെ പ്രാണനെ പോലെ സ്നേഹിച്ചതാന്ന് പറയുന്ന ആ ഇളയ കുട്ടിയൊക്കെ. ഇവൻ 2 ദിവസം മുൻപേ ഒരു പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്നിരുന്നു. ഇവന്റെ സുഹൃത്താണെന്നാണ് പറയുന്നത്. ആ പെൺകുട്ടി വീട്ടിൽ കൊണ്ടുവന്നിടം മുതൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ ഈ പെൺകുട്ടി ട്യൂഷന് പോകുവാണ് എന്നും പറഞ്ഞിട്ടാണ് അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ളത്. അതിനെ ചൊല്ലി അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ആ വീട്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ഇവനിക്ക് 23 വയസ്സേ ആയിട്ടുള്ള, അതിനിടയ്ക്ക് 10-75 ലക്ഷം രൂപയുടെ കടബാധ്യത ഇവനിക്കുണ്ട് എന്നും പറയുന്നു. എന്തായാലും മിടുക്കനാട്ടോ, 23 വയസ്സേ ഉള്ളൂ, അപ്പോഴേക്കും 10-75 ലക്ഷം രൂപയുടെ കടബാധ്യതയും അവന്റെ തലേ മണ്ടേ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരുത്തനാണ് ഇപ്പൊ ഇവൻ ഈ കൊലപാതകം നടത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ഉള്ളൊരു സൊല്യൂഷൻ ആണോ ഈ കൊലപാതകം എന്ന് പറയുന്നത്? ഇപ്പം ബാധ്യത ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നതിന് വീട്ടിൽ എന്തെങ്കിലും പറഞ്ഞാലോ ഒക്കെ ഉടനെ അങ്ങ് കൊലപാതകം ചെയ്യലാണോ ഇതിനൊരു പരിഹാരം?
തുടർന്ന് ആറ്റിങ്ങൽ DYSP സ്ഥലത്തെത്തി ഇയാളെ ചോദ്യം ചെയ്തു. ഉടൻ തന്നെ പോലീസ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തി. അതിൽ 5 പേരെ മരണം ഏതാണ്ട് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൽ പാങ്ങോട് ഒരു 88 വയസ്സുള്ള വൃദ്ധയാണ് മരിച്ചത്. അവർ ഈ അഫാന്റെ മുത്തശ്ശിയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തലക്കടിയേറ്റ നിലയിലാണ് മരണം സ്ഥിരീകരിക്കുന്നത്. പേരുമലയിൽ ക്ഷമിക്കണം, ചുള്ളാളത്ത് 2 പേരുടെ മരണവും കൂടി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ മരിച്ചവരെല്ലാം അഫാന്റെ അടുത്ത ബന്ധുക്കളാണ്. അതായത് മുത്തശ്ശി, അമ്മ, സഹോദരൻ അടക്കമുള്ളവരുണ്ട്. ഇതിനൊപ്പം തന്നെ പെൺസുഹൃത്തും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്.
ആനന്ദൻ, ഇപ്പോൾ സജാദ് പ്രാദേശിക ലേഖകൻ നമ്മോടൊപ്പം ഉണ്ട്.
ആറുപേരെ
സജാദ്, ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 6 പേരെ അഫാൻ എന്ന് പറയുന്ന 23 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ കൊന്നുകളഞ്ഞിരിക്കുന്നു എന്നാണ് വിവരം. എന്താണ് ഈ കൊലപാതകത്തിന്റെ പ്രേരണ? എന്താണ് പോലീസ് പറയുന്നത്?
ആ പെൺകുട്ടിയെ പോലും അവൻ വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. അവൻ പറയുന്നുണ്ട്, ഞാനില്ലെങ്കിൽ അവള് ജീവിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവളെ അങ്ങ് കൊല്ലാമെന്ന് കരുതി കാണും. അവന് എലിവിഷം കഴിച്ചിട്ട് ഇപ്പം മെഡിക്കൽ കോളേജിലും ആണല്ലോ. എന്തായാലും അവനിക്കറിയാം അവനിനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് അവനിക്ക് മനസ്സിലായി. അതുകൊണ്ടായിരിക്കാം അവനും എലിവിഷം കഴിച്ചത്. ഇവനെയൊക്കെ ആദ്യമേ അങ്ങ് അടിച്ചിറക്കിയിരുന്നെങ്കിൽ, ഇവനെയൊക്കെ ഇത്രയും നാള് സഹിച്ച വീട്ടുകാരുണ്ടല്ലോ, അവരെ പറഞ്ഞാ മതി. ഇവനെയൊക്കെ ആദ്യമേ അടിച്ചിറക്കണമായിരുന്നു. ഈ രീതിയിലൊക്കെ ഉള്ളൊരു ക്യാരക്ടർ ഉള്ളപ്പം അതെന്തായാലും മാതാപിതാക്കൾക്ക് അറിയാൻ പറ്റുമായിരിക്കുമല്ലോ. അപ്പൊ അന്നേരം അടിച്ചിറക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഇത്രമേ സംഭവിച്ചത്. ഇവൻ 2 കൊല്ലം മുൻപേ അവന്റെ വാപ്പാടെ കൂടെ ഗൾഫിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് അവൻ നാട്ടിലെത്തി. നാട്ടിൽ വന്നിട്ട് അവൻ എന്താ ജോലി എന്നൊന്നും ആർക്കും അറിയില്ല.
ഉള്ളവർക്ക് പോലും ആ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയുമായിരുന്നില്ല. ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നത് 2 ദിവസം മുമ്പാണെന്ന് മാത്രമേ അറിയുള്ളൂ. റിനു,
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും അതുപോലെ തന്നെ പോലീസിൽ ലഭിക്കുന്ന വിവരവും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഇടപെടലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാമ്പത്തികപരമായി ഇദ്ദേഹത്തിനൊരു വിഷമം ഉണ്ടായിരുന്നതായി പോലീസിന് ഒരു വിവരം ലഭിക്കുന്നില്ല. സ്ഥലം MLA DK മുരളിക്കും അത് വിവരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ഈ പ്രതി ആദ്യ കൊലപാതകത്തിന് ശേഷം കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് മറ്റു കൊലപാതകങ്ങൾ നടത്തുന്നത്. ഈ മറ്റു കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം കൃത്യമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്നും പോയി താൻ സറണ്ടർ ആവണമെന്നുള്ള കാര്യം മുൻകൂട്ടി ധരിച്ചിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കാൻ
കേരളത്തിൽ ഫുള്ള് ക്രിമിനലുകൾ ഇപ്പോൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരുവാണ്. കൊലപാതകം ചെയ്യുക, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക, കൊലപാതകം ചെയ്യുക, വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക. അവർക്കറിയാം അവിടെ ചെന്നാലും അടിപൊളി ഫുഡും അവർക്ക് കിടക്കാനുള്ള താമസ സൗകര്യവും അതും ഇതും എല്ലാം അവർക്ക് അവിടെ ഉണ്ട്.
ാണ് ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതും. ഈ പ്രതി ആദ്യഘട്ടത്തിൽ ഇത്ര പേർ മരിച്ചു എന്ന് പറയുമ്പോൾ പോലീസിന് അത് വിശ്വസിക്കാനായിട്ടില്ല. പോലീസ് ആദ്യഘട്ടത്തിൽ രണ്ടുപേരുടെ മരണം മാത്രമാണ് സ്ഥിരീകരിച്ചത്. അപ്പോൾ വീണ്ടും പ്രതി ആവർത്തിക്കുന്നുണ്ട്, താൻ മറ്റുള്ളവരെ കൂടി കൊന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി തന്നെ ആവർത്തിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പരിശോധനകൾ പോലീസിന് നടത്തേണ്ടതായി വന്നത് നാട്ടുകാരുടെ സഹായത്തോടു കൂടി. അപ്പോഴാണ് മറ്റ് സ്ഥലങ്ങളിൽ മറ്റു മൃതദേഹങ്ങൾ ഉള്ളതായിട്ട് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഈ പ്രതി വിഷം കഴിച്ചു എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അഫാനെ കൊണ്ടുവന്നു, പ്രതിയെ എത്തിച്ചു എന്നുള്ള ഒരു വിവരം കൂടി ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്നുണ്ട്. അരുൺകുമാർ, ഈ പ്രതി വിഷം കഴിച്ചിട്ടുണ്ട് എന്നുള്ളത് ആദ്യഘട്ടത്തിൽ നമ്മൾ നൽകിയിരുന്നു.
ഓക്കെ, നമുക്ക് റിനു ഇനി അത്യാവശ്യമായി വേണ്ട 2 കാര്യം.
ആ കുടുംബത്തിൽ ഇനി ആകെ ഉള്ളത് ആ വാപ്പയാണ്. അദ്ദേഹം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുവാണ്. ഇവനിക്കൊക്കെ വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുക ആ വാപ്പ. അയാൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അയാളെയും തീർത്തേനെ. ഇവൻ പറയുന്നുണ്ട് ഇവനിക്ക് ഏറ്റവും ഇഷ്ടം അവന്റെ കുഞ്ഞനുജനെയാണെന്ന്. ആ മുഖത്ത് നോക്കിയിട്ട് അവൻ ആ കൊല ചെയ്യാൻ ആ പൊടി ചെറുക്കനെ, ആ ഒരു പയ്യനെ എങ്ങനെ കൊല്ലാൻ തോന്നി? ഇവനെയൊക്കെ തൂക്കി കൊല്ലണം.